ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ഡോക്ടർ എലോണ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 6/9/2025, സെപ്റ്റംബർ 6-ാം തീയതി, 24 സോറി. അതിനു മുമ്പ് ഞാൻ 2 പ്രാവശ്യം 2018-ലും 2022-ലും ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ പ്രത്യേക കാരണങ്ങൾ കാരണം എനിക്കത് കൃത്യമായി പാലിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ബേസിക്കലി ഒരു അനസ്തറ്റിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഒരു ഫൈനൽ ഇയർ എക്സാം പാസ്സാവാത്ത ഉണ്ടായിരുന്നു. ഭയങ്കര ടഫായിട്ടുള്ള എക്സാമാണ്. പക്ഷേ ഞാൻ 5 പ്രാവശ്യം എഴുതി. 4 പ്രാവശ്യം എഴുതിയിട്ടും ഞാൻ പാസ്സായില്ല. തിയറിയാണ് പാസ്സാവാതിരുന്നത് ആദ്യം. തിയറി റിസൾട്ട് വന്നാൽ മാത്രമേ എനിക്ക് പ്രാക്ടിക്കൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അഞ്ചാമത്തെ പ്രാവശ്യം എഴുതുന്നതിന് മുമ്പ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് 7-ാം തീയതി എനിക്ക് എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ ഉടമ്പടി എടുത്തിട്ട് വന്നിട്ടാണല്ലോ എക്സാം വന്നത്, ലൈക്ക് ആപ്ലിക്കേഷൻ വന്നത്. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് തൈലമൊക്കെ പൂശി അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒക്ടോബറിൽ എനിക്ക് എക്സാം വന്നു. എക്സാമിന് 2 ദിവസം മുമ്പ് ഞാൻ സെൻറ്റർ കൊടുത്തിട്ട് എറണാകുളത്തായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നു. എക്സാം സെൻറ്റർ എറണാകുളത്തായിരുന്നു. അപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് അച്ഛനെ, ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് എന്നെ പ്രാർത്ഥിച്ച്, ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു പരീക്ഷ എഴുതുന്ന ആൾക്കാർ. അപ്പോൾ അവരോടെല്ലാം പ്രാർത്ഥിച്ചിട്ട് അവസാനം അച്ഛൻ പറഞ്ഞു, പോയി രക്ഷപ്പെടും മക്കളെ, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ആവട്ടെ, എന്തായാലും മാതാവ് അങ്ങനെ പറഞ്ഞാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ എനിക്ക് എക്സാം ബേസിക്കലി ഭയങ്കര ടഫായിരുന്നു. പക്ഷേ ഞാൻ കയറുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അവിടെ ചെന്നിരുന്ന് ഞങ്ങൾക്ക് കുറേ നേരമുണ്ട് എക്സാം തുടങ്ങാൻ. 2 മണിക്ക് എക്സാം എങ്കിൽ 1 മണിയാകുമ്പോഴേക്കും ഹാളിൽ കയറണം. അപ്പം ഞാൻ ഉപ്പ് എക്സാം ഞാനൊരു പെന്നിൻ്റെ ടോപ്പിൽ ഉപ്പിട്ട് കൊണ്ടുപോകുമായിരുന്നു. എന്നിട്ട് അവിടെ ചെന്ന് ഞാനിരിക്കുന്ന സ്ഥലത്തൊക്കെ ഉപ്പ് വെതറി വിശ്വാസപ്രമാണം ചെല്ലും, ഉപ്പ് വെതറും, പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബോട്ടിൽ വെള്ളം കിട്ടും കുടിക്കാൻ. ഞാൻ അതിനകത്ത് ഉപ്പിട്ട്, അപ്പോൾ നമുക്ക് ഇടയ്ക്ക് എക്സാമിൻ്റെ ഇടയ്ക്ക് കുടിക്കാൻ കിട്ടുന്ന വെള്ളമാണ്. അപ്പോൾ ഞാൻ അതിൽ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതെടുത്തു. അപ്പോൾ എനിക്ക് എക്സാം എഴുതാൻ ചില ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമവും വെപ്രാളമൊക്കെ വരുമ്പോൾ ഞാൻ വേഗം ഈ വെള്ളം എടുത്ത് അങ്ങ് കുടിക്കും. അതോടുകൂടി എനിക്ക് എൻ്റെ ടെൻഷനെല്ലാം മാറും. എനിക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും. അപ്പോൾ ഞാൻ മാതാവിനോട് ഇത് മാത്രമേ പറഞ്ഞില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും, എനിക്ക് വേറെ ഒന്നും അറിയില്ല, കാരണം എനിക്ക് ടെൻഷൻ കാരണം പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാതാവേ നീ തന്നെ നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയി ഇത് നാല് എക്സാമുണ്ട്, നാല് എക്സാമും എഴുതി ഞാൻ വന്നു. ജനുവരി 7-ാം തീയതി ആയപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലാതെ തന്നെയാണ് റിസൾട്ട് നോക്കിയത്. പക്ഷേ ഭയങ്കര ഹാപ്പിയായി റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ കരഞ്ഞോണ്ടാണ് എല്ലാവരോടും റിസൾട്ടൊക്കെ വിളിച്ച് പറഞ്ഞത് ഞാൻ പാസ്സായി എന്നുള്ളത്. എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അത് കഴിഞ്ഞ് എനിക്ക് പ്രാക്ടിക്കൽ എക്സാം 40 ദിവസത്തിനുള്ളിൽ തന്നെ പ്രാക്ടിക്കൽ എക്സാം വന്നു. പൂനെയിലാണ് സെൻറ്റർ കിട്ടിയത്. അവിടെ ചെന്നപ്പോഴും എനിക്ക് ഭയങ്കര പൂനെ എനിക്ക് കാരണം ഡൽഹിയിലാണ് ഞാൻ PG പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ലാംഗ്വേജ് ഒരു പ്രോബ്ലം അല്ലായിരുന്നു. പക്ഷേ എന്നാലും പുതിയൊരു സ്ഥലം, അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടൊക്കെ. തലേദിവസം എനിക്ക് ഒത്തിരി ടെൻഷനൊക്കെ ആയിട്ട് എനിക്കധികം ഉറങ്ങാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് ഞാൻ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞാൻ പോയി. ഇതുപോലെ തന്നെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ എക്സാമിനറുടെ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വൈവ ക്വസ്റ്റ്യൻസാണ് കൂടുതൽ പ്രാക്ടിക്കലിന്. അപ്പോൾ എക്സാമിനറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ ഉപ്പിടും, പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ അവർ ചോദിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അതിശയം, ഇതിപ്പോൾ ഞാൻ ഓർത്തേ ഉള്ളല്ലോ, ഇപ്പം ഞാൻ ഓർത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാം അങ്ങനെ. അപ്പോൾ മാതാവ് എൻ്റെ കൂടെ വന്ന് നിന്ന് ഒരു എക്സാമിനറിൻ്റെ രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് നിന്ന് ചോദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ എക്സാമിനേഴ്സ് ആണെങ്കിലും ഒട്ടും ഇങ്ങനെ നമ്മളെ ഭയപ്പെടുത്താതെ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും ആൻസർ തെറ്റി അത് തിരുത്തി തരും. അങ്ങനെ ഭയങ്കര എനിക്കൊരു എക്സാം ആയിട്ടേ അത് ഫീൽ ചെയ്തില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ഇപ്പം ഞാൻ അനസ്തറ്റിസ്റ്റാണ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മമ്മിയും ഡാഡിയും എല്ലാവരും കൂടെ ബാംഗ്ലൂർക്ക് വരുന്ന സമയത്ത് മോനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവന് അവർ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ഭയങ്കര റഷായിരുന്നു. അപ്പോൾ എസ്കലേറ്ററിൽ ഇവർ കയറി കഴിഞ്ഞപ്പോഴേക്കും ലൈക്ക് ഓവർ വെയിറ്റ് ആയിട്ട് അത് ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യാൻ തുടങ്ങി. ഷിവർ ചെയ്ത് കഴിഞ്ഞപ്പം മമ്മി വീണു. ഡാഡി കുറച്ച് ഫ്രണ്ടിലായിരുന്നു. മമ്മി വീണു. മമ്മിയുടെ കയ്യിലായിരുന്നു കൊച്ചിരുന്നുണ്ടായിരുന്നത്. അന്ന് ഞാനില്ലായിരുന്നു, കൊച്ചിരുന്നെ. അപ്പോൾ മമ്മി മാതാവേ എൻ്റെ കൊച്ചിനെ കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഇവൻ്റെ കൈ അങ്ങ് വിട്ടുപോയി. പക്ഷേ അവനപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അവനൊരു ഹേൽമേരി ചൊല്ലി, അതോടുകൂടെ മമ്മേ എനിക്കൊരു കുഴപ്പമുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞ് എസ്കലേറ്റർ ഇറങ്ങി ചെന്നപ്പോൾ കൊച്ചിന് യാതൊരുവിധ പോറില്ല, വീഴുവോ ആ റഷിൻ്റെ ഇടയിൽ പെടുവോ ഒന്നും പറ്റാതെ മാതാവ് എൻ്റെ കുഞ്ഞിനെ കാത്തു. അതിനും മാതാവ് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കാലിൻ്റെ 2 പ്രാവശ്യം ഉളുക്കിയതാണ്.
First നമ്മൾ when we got in the train, we went to Bangalore, then we got off the train, then we went into the escalator, then it was a big rush. I lay Gama's hand. Then I called Hail Mary. Gappa heard me and rescue came. Thank you, Jesus.
മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ കാല് ഒരു പ്രാവശ്യം ഉളുക്കി പ്ലാസ്റ്ററൊക്കെ ഇട്ടതായിരുന്നു. വീണ്ടും അതേ കാല് കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ ഉളുക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ വേഗം പ്ലാസ്റ്ററൊക്കെ ഇടാൻ പോകണം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പോകുന്നില്ല. അപ്പം എൻ്റെ ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ തൈലം എന്തായാലും പൂശി പ്രാർത്ഥിക്ക്, എന്തായാലും മാറും. ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചു. ഉപ്പ് വെള്ളമൊക്കെ പിടിച്ചപ്പോഴേക്കും എനിക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റി. അത് ലൈക്ക് ചെറിയ സാക്ഷ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു കാരണം അത്രയും നല്ല പെയിനായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. പക്ഷേ ഞാൻ മാതാവിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ് ഞാൻ ആ തൈലം തൂത്ത് പ്രാർത്ഥിച്ചതും എനിക്ക് സുഖപ്പെട്ടതും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് എൻ്റെ ഈ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വരാൻ വൈകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അങ്ങനെ വരാത്തേ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് ഞാനന്ന് മെഡിക്കൽ കോളേജിൽ പോയി ഭക്ഷണമൊക്കെ രോഗികൾക്ക് കൊടുക്കുകയും അവരോട് സംസാരിക്കുകയും ഈശോനെ പറ്റി പറയാൻ സാധിക്കുകയൊക്കെ ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ റിസൾട്ട് വന്നു. അതൊരു വലിയ അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കന്നഡ, ബാംഗ്ലൂരായിരുന്നു ഞാൻ. അപ്പം കന്നഡ പത്രവും ഇംഗ്ലീഷ് പത്രവും ഒക്കെ ഞാൻ വാങ്ങിച്ച്, അല്ലെങ്കിൽ തമിഴ് പത്രം എല്ലാം മേടിച്ച് അവിടുത്തെ പള്ളികളുടെ അടുത്തും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ കൂടുതലായി പിന്നെ കുർബാനയ്ക്ക് പോകാനും കുടുംബ പ്രാർത്ഥന ചെല്ലാനും എല്ലാം എനിക്ക് കൂടുതലായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിൽ എല്ലാ ജീവിതാവസാനം വരെ ഉടമ്പടി നിലനിൽക്കണമെന്ന് എന്ന ആഗ്രഹം മാതാവ് അതിനെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
നിയമാവർത്തന പുസ്തകം അധ്യായം 28 13-ാം തിരുവചനം പറയുന്നു, ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല എന്ന് ദൈവമായ കർത്താവ് നമ്മളോട് വാഗ്ദാനം ചെയ്യുന്നു. നമ്മൾ എന്തുമാത്രം ദൈവത്തോട് അടുത്തിരിക്കുന്നുവോ അത്രമാത്രം സംരക്ഷണമാണ് ദൈവമായ തമ്പുരാൻ നമുക്ക് നൽകുന്നത്. അതിനെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ പരിശുദ്ധ അമ്മ എല്ലാം ഈശോയ്ക്ക് കൊടുത്ത് ദൈവത്തിൽ നിന്ന് എല്ലാം നമുക്ക് സാധ്യമാക്കി തരുന്നു എന്ന വലിയ സാക്ഷ്യമാണ് ഡോക്ടർ എലോണ നമ്മുടെ മുൻപിൽ ഇത് ഇവിടെ പ്രസൻറ്റ് ചെയ്തത്. വളരെ ബുദ്ധിയും കഴിവുമുള്ള ഒരു വ്യക്തിയാണ്. അതിനാൽ തന്നെ എനിക്ക് ആരെയും ഒന്നിനും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എൻ്റെ പരീക്ഷയിൽ ഞാൻ 4 പ്രാവശ്യം തോറ്റുപോയി. ഒരു DNB final exam 4 പ്രാവശ്യം തോറ്റുപോയിട്ട് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ എന്നെ ബുദ്ധിയിൽ സഹായിക്കാനും എൻ്റെ കഴിവിൽ ഇടപെടാനും സാധിച്ചുള്ളൂ. എനിക്കാവശ്യമായ ബുദ്ധിയും ശക്തിയും പരിശുദ്ധാത്മാവിൽ നിന്ന് നേടിത്തന്നത് പരിശുദ്ധ അമ്മയാണെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യപ്പെടുത്തിയാണ്. എക്സാമിനർ വന്നിരുന്ന വലിയൊരു അനുഭവം ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. എക്സാമിനറിനോട് വളരെ സ്നേഹത്തോടുകൂടി സംസാരിക്കുകയും എനിക്കുള്ള ചോദ്യങ്ങൾക്കൊക്കെ വളരെ ഭംഗിയായി ആൻസർ ചെയ്യാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. എക്സാമിനർ വളരെ സ്നേഹത്തോടുകൂടി സംസാരിച്ചു എന്നാണ് പറയുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും വളരെ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. സ്നേഹമാണ്. ഇപ്പോൾ ഈ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എനിക്ക് എന്തെല്ലാം ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും ഉണ്ടായാലും എന്തൊക്കെ ഞാൻ പ്രവചിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാനൊരു മുഴങ്ങുന്ന ചേങ്ങലയാണ് എന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് നമ്മളോട് പ്രഘോഷിക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമാണ് പരിശുദ്ധ അമ്മ. നമ്മളോട് സ്നേഹത്തോടുകൂടി ആരൊക്കെ നമ്മുടെ മുന്നിൽ വരുന്നു അത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യമായി നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു കൃപ ഈ സഹോദരിക്ക് പ്രത്യേകിച്ച് ലഭിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ അമ്മ മാതാവ് ഈശോയെ പഠിപ്പിച്ചതുപോലെ ഈ സഹോദരി തൻ്റെ മകനെ പഠിപ്പിച്ചിരുന്നു, ഏതാപത്തിലും പരിശുദ്ധ അമ്മയെ വിളിക്കണമെന്ന്. ഈ കൊച്ചുമകൻ എക്സ്കലേറ്ററിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ ഇവരാകെ പേടിച്ചു പോയി. മകൻ എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണാം, അവൻ്റെ കയ്യോ കാലോ തലയോ പൊട്ടിക്കാണാമെന്നൊക്കെ പേടിച്ച് അവരിയ്ക്കുന്ന സമയത്ത് കൊച്ചിനെ തിരിച്ചു കിട്ടിയപ്പോൾ അവർ പറയുകയായിരുന്നു, കൊച്ച് പറഞ്ഞു, ഞാൻ വീഴാൻ പോയപ്പോൾ ഹെയിൽ മേരി എന്ന് വിളിച്ചു, എന്നെ അമ്മ മാതാവ് മാമരിയ എന്നെ സഹായിച്ചു, എന്നെ ഹെൽപ്പ് ചെയ്തു, ഞാൻ വീണില്ല. അതൊരു വലിയ സാക്ഷ്യമാണ്. ഇത്ര കൊച്ചു മനസ്സിൽ അവനെ പരിശുദ്ധ അമ്മയെ വിളിക്കാൻ സാധിച്ചെങ്കിൽ അത് ഡോക്ടർ അലേനയുടെ വലിയ ഒരു പ്രെയർ ലൈഫിൻ്റെ ആകത്തുകയാണ്, ഒരു പരിണിത ഫലമാണ് എന്ന് നമുക്ക് സാക്ഷ്യം അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ വിഷമമാണെങ്കിലും കാലുളുക്കിയപ്പോൾ താനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റാണ്, വ്യക്തിയാണ്, എനിക്കറിയാം എന്തൊക്കെ ചെയ്യണം, എന്ത് മരുന്ന് ചെയ്യണം, എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പക്ഷേ ഈ സഹോദരി ആദ്യം ചെയ്തത് വൈദ്യങ്ങളുടെ വൈദ്യമായ ഔഷധമായ തൈലം പുരട്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ആ അസുഖത്തിൽ നിന്ന്, ആ വേദനയിൽ നിന്ന് പെട്ടെന്ന് മുക്തി നേടാനായി പരിശുദ്ധ അമ്മയെ ഈശോയെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു എന്നാണ് പറയുന്നത്. എല്ലാ സാക്ഷ്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞു നിന്നു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം.
അതുപോലെ തന്നെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും കാരുണ്യ പ്രവൃത്തികളിലുമെല്ലാം ഈ സഹോദരി ഈശോയെ കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഈ സാക്ഷ്യങ്ങളുടെയൊക്കെ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് അതാണ്, ഈശോയെ കൊടുക്കാൻ എനിക്ക് സാധിച്ചു, അല്ലാതെ എനിക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ ലഭിച്ചു, എനിക്ക് എന്തുമാത്രം കിട്ടി, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയതനുസരിച്ച് എനിക്ക് കൊടുക്കാൻ സാധിച്ചോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ എന്ത് കൊടുത്തു, ഈശോയെ എന്തുമാത്രം കൊടുത്തു എന്നാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. വളരെ നല്ല ഒരു സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി ഈശോയ്ക്ക് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.